പ്രച്ഛന്നൻ പ്രകാശൻ തട്ടിക്കൂട്ടി തട്ടക്കേറ്റുന്ന അടുത്ത നാടകം.
ഒരു നയത്തിൽ മാത്രം നിന്ന് നമുക്ക് നിൽക്കാൻ വേണ്ടി പറ്റുമോ? കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ മാറണ്ടേ? ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി.
അത് ഫേക്ക്.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നാണമില്ലാത്തവന്മാരുടെ മൂട്ടി കിളുക്കുന്നത് ആലാണെങ്കിൽ ഈ നിലപാടില്ലാത്തവന്മാരുടെയൊക്കെ മൂട്ടി വളർന്നു വലുതാകണത് എന്തരാണോ എന്തോ.
എങ്ങനെ വൃത്തികെട്ട മാർഗത്തിലൂടെയാണോ ആളുകളെ തോപ്പിക്കുന്നത്?
മാർഗം എനിക്ക് പ്രശ്നമല്ല, ലക്ഷ്യമാണ് എന്റെ ഉന്നം.
എന്താ നിന്റെ ലക്ഷ്യം?
ഒരു 5-6 ദിവസം മുന്നേ വരെ PM Shri പറ്റൂല വേറൊരാൾ പറഞ്ഞിട്ടുണ്ട്. ആര്? വീണ ജോർജ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യ കുടുംബാരോഗ്യ സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളിലൊന്നും ആയുഷ്മാൻ ഭാരത് എന്നൊരു വാക്ക് ചേർത്ത് വെക്കാൻ പറ്റൂല. നമ്മൾ ഒരു കാരണവശാലും അത് താമസിക്കൂല, നമുക്ക് ജീവൻ കിടക്കണമെങ്കിൽ. ഇതേപോലെ പറഞ്ഞ ഒരുത്തനാണ് ശിവൻകുട്ടി. ഇന്നലെ ഒരു എളുപ്പമില്ലാതെ പച്ചയ്ക്ക് പറയാണ്. അപ്പൊ ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റിയല്ല.
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്. ഞാൻ പിന്നെ നിന്നെ വിഷമിപ്പിക്കണ്ടെന്നോർത്ത് പറയായിരുന്നേണ്.
നമ്മൾ ചക്കയ്ക്ക് ചായക്കണവരാണല്ല. അപ്പപ്പ കാണണവന്മാരെ അപ്പാന്നങ്ങ് വിളിച്ചേക്കണം. നമുക്ക് കാശിനല്ലേ ആവശ്യം. ആയിരക്കണക്കിന് കോടി വരാതിരിക്കണം, ഇവിടെ ഇലക്ഷൻ വരാതിരിക്കണം, അതും കൂടാതെ ഓരോരുത്തരുടെയും കുടുംബത്തിലെ ആവശ്യത്തിന് ചെലവുകളിരിക്കണം. അപ്പൊ ഈ കോടിക്കണക്കിന് വരണ പൈസ വേണ്ടെന്ന് വെക്കുവാ. CPI എന്നല്ല, എവരുടെ ആരുടെയും കുടുംബക്കാര് പറഞ്ഞാൽ പോലും എവരിതിൽ നിന്ന് പിന്മാറാൻ പോവാണില്ല.
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ, ഇത് മനഃപൂർവ്വമാണ്.
ഇതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞായിരുന്നല്ല, നമ്മൾ സാഹചര്യം കണ്ട പോലെ നിൽക്കണം. സമൂഹം മാറുമ്പോ നമ്മൾ അതിനനുസരിച്ച് മാറണം. ഇപ്പൊ ദാ ചാനലുകളിലൊക്കെ ഇന്നലെ മീഡിയ വണ്ണിലൊക്കെ അപ്പോ മൂലക്കുരു ഉണ്ടെങ്കിൽ അത് പൊട്ടി ഒലിക്കും.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ആ രീതിയിലാണ് മൂലത്തീന്ന് കത്തിക്കേറി വരണത്. ഇരിക്കാൻ പാടില്ല, ഇരിക്കണം അവതാരകൻ ദാ ഈ പരുവത്തിലാണ് കടന്ന് കളിക്കണത്.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
കേരളത്തിൽ RSSകാരുള്ള, ഇവിടെ BJPക്കാർ മാത്രമേ ഉള്ള, കോൺഗ്രസ്സുകാരുണ്ട്, കുറെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, ഇതിൽ ഒന്നും പെടാത്ത ആളുകളുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവന്നങ്ങ് കാവ്യവൽക്കരിക്കാൻ വേണ്ടി എല്ലാവരും അങ്ങ് കിടന്ന് കൊടുക്കുകയാണ്. ഒരു തലയ്ക്കകത്ത് എന്തെങ്കിലും വെളിവ് വേണം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
അതാത് സമയത്ത് നല്ല ബുദ്ധി തോന്നിയാ നല്ലത് തന്നെ. ബുദ്ധി എന്ന് പറയണതില്ല, ആരെങ്കിലും തന്നാ അത് കൈനീട്ടി വാങ്ങിച്ച് കേരളത്തിന് എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്കും കൊള്ളാം, കേരളത്തിലെ നാട്ടുകാർക്കും കൊള്ളാം. ഇനി ഇതിപ്പോ ഞാൻ ഇത്രയും പറഞ്ഞെന്നും പറഞ്ഞ് കിളവി സംഗിടി ചാണകത്തള്ള വന്ന് പറയണമെന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളു.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച്. ഓ, എന്നെ തൊലി പോയില്ലേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.